ഓരോ ദിവസത്തെ ചിരട്ടി ഇതുപോലെ കൂട്ടി വെച്ച് ഇപ്പൊ ഒരു കുന്നുകൂടി ചിരട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ കുറച്ച് ചിരട്ടെടുത്ത് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ചട്ടിയും ചാക്കും കാര്യങ്ങളൊന്നും വേണ്ട. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ മുന്തിരി വള്ളി പോലെ കൊല കൊല കുത്തി ഇതുപോലെ കോവല് കായ്ക്കും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ഒരു കോവൽ വള്ളി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3-4 വർഷം സുഖമായിട്ട് കറി വെക്കാം. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ചാക്കിലും ഗ്രോ ബാഗിലും ഒക്കെ ചെയ്യാം. അതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചകിരി വെച്ച് ചെയ്യുന്നതും ഒക്കെ എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. അപ്പൊ ഞാൻ ഇതെങ്ങനെ നട്ട കോവലാണെന്ന് മനസ്സിലായോ? നമ്മൾ കുറച്ച് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ചകിരിപ്പൊളിയിൽ നമ്മുടെ കോവലിന്റെ വള്ളി നടുന്നത്. അപ്പൊ അത് ഉണ്ടായി ഞാനത് മണ്ണിലേക്ക് വെച്ചു കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പറമ്പും തൊടിയൊക്കെ ഉള്ളവർക്ക് മുറ്റത്ത് മണ്ണിലേക്ക് ഇതുപോലെ വെച്ചു കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ചട്ടിയിലേക്കോ ചാക്കിലേക്കോ ഒക്കെ നട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ചോടൊന്ന് വൃത്തിയാക്കി കൊടുക്കുക. ആദ്യം പുല്ലും കാടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് അതിന്റെ വേര് പൊട്ടാതെ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ആ ഒരു മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ചോടൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കുകയാണ്. വള്ളി കണ്ടോ നല്ല വണ്ണത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്ന് കുറേ ചെറിയ കുഞ്ഞു വള്ളികൾ കട്ട് ചെയ്ത് നമ്മൾ ചിരട്ടയിലൊക്കെ നട്ട് വേര് വരുത്തുന്ന വീഡിയോ ആണെങ്കിലും കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ നന്നായിട്ടൊന്ന് ഇതിന്റെ ചൂടൊക്കെ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ ചുമ്മാ ഏത് ചെടീന്റെ ചോട്ടിലും ഇളക്കി കൊടുക്കുന്നത് നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നേക്കാളും ഒത്തിരി ഗുണമാണ് കേട്ടോ. നല്ലതുപോലെ ചെടി വളരാനും അതുപോലെ തന്നെ ആ ഒരു മണ്ണിലേക്ക് പിന്നീട് നിങ്ങൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു ചെടിക്ക് നല്ലതുപോലെ അത് കിട്ടും ചെയ്യും കേട്ടോ. ഇപ്പൊ നല്ല ചൂടായതുകൊണ്ട് ചെടികളൊക്കെ പ്രത്യേകിച്ച് ഒരു മുരടിപ്പൊക്കെ ആയിരിക്കും. അപ്പൊ ഇതുപോലൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് വളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ആദ്യം നമ്മളിതാ ഇതുപോലെ കുറച്ച് ചിരട്ട എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചിരട്ട ഇതുപോലെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന്റെ ഈ റൗണ്ടിന് നമ്മളിങ്ങനെ കമത്തി കമത്തി ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റെപ്പൊക്കെ ആയിട്ടുണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ കറിവേപ്പ് ചെടിക്ക് ചെയ്യുന്നത്. പറമ്പിലൊക്കെ നിങ്ങൾ കറിവേപ്പ് ചെടി നടുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് റൗണ്ടിൽ എടുത്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ചോട്ടിലേക്ക് കറക്റ്റായിട്ടുള്ള വളം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്നായിട്ട് ഇല നിറയും കേട്ടോ. അപ്പം അതും നമ്മൾ വീഡിയോ ഇട്ടതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്നും രണ്ടൊക്കെ തട്ടായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവില്ലേ എന്ന്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കാരണം ഞാൻ ചെയ്യുന്നതാണ്. ഞാനൊരുവിധം വീട്ടിലുള്ള വെണ്ട അതുപോലെ ചീരൊക്കെ നടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പൊ ചീരൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഈ പറയുന്ന പോലെ തന്നെ ഒരു വർഷം 2 വർഷം വരെ കറി വെക്കാം. നന്നായിട്ട് അതിൻ്റെ പകുതി വെച്ച് കട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്കൊരു 4-5 ദിവസം കൂടുമ്പോൾ ചീര പറിക്കും ചെയ്യുക. എളുപ്പമാണ് ചെയ്യാൻ. അപ്പം ഞാനിതിൻ്റെ ചോടൊക്കെ ഒന്ന് വൃത്തിയാക്കി കണ്ടോ, നല്ല റൗണ്ടിലാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചോട്ടിലേക്ക് നിങ്ങളുടെ വീട്ടിൽ ഏത് കിച്ചൺ വേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം ഞാൻ എടുക്കുന്നത് നമ്മുടെ ഉള്ളീൻ്റെ തൊലി, അതുപോലെ തന്നെ ബനാന പീൽസ്, ഇതൊക്കെ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഒരുപാട് ചീഞ്ഞലിഞ്ഞത് മാക്സിമം എടുക്കാതിരിക്കുക. പുള്ളിത്തൊലിയൊക്കെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ അറിയുന്ന കടയിൽ നിന്നൊക്കെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ച് കൊണ്ടുവരാറുള്ളത്. അപ്പം ഇനി നിങ്ങൾ കേട് കുറച്ച് ഇങ്ങനെ ഇപ്പം നമ്മുടെ എന്തിൻ്റെങ്കിലുമൊക്കെ തൊലിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിലൊക്കെ ചെറുതായിട്ട് ചീഞ്ഞ് വരിക അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ചാരം വിതറിയിട്ട് കൊടുക്കുക കേട്ടോ. പച്ചക്കറി വേസ്റ്റ് ഇടുമ്പോൾ ചാരം വിതറിയിട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെ ശല്യം കുറയാൻ സഹായിക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മളിതാ ഈ ഒരു മണ്ണിട്ട് കൊടുക്കുക. മണ്ണിൽ ഞാൻ പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. സാധാ മണ്ണ് മാത്രം ഇതുപോലെ കോരി നന്നായിട്ട് എല്ലാ ഭാഗത്തും റൗണ്ടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊരു 10 ദിവസം കൊണ്ട് നന്നായിട്ട് പൂക്കും കേട്ടോ. നല്ലതുപോലെ തന്നെ കായ്ക്കും ചെയ്യും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കാരണം നമ്മുടെ ഉള്ളീൻ്റെ തൊലിയിലും കിച്ചൺ വേസ്റ്റിലൊക്കെ ധാരാളം പൊട്ടാഷ്യം, കാൽസ്യം, അതുപോലെ നമ്മുടെ ചെടികളെ വളർച്ചയ്ക്കും ചെടികളെ മുരടിപ്പ് മാറാനൊക്കെ ഇതുപോലത്തെ വേസ്റ്റുകൾ വളരെയധികം സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിലും കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതാ ഇതുപോലെ നന്നായിട്ട് ഇതിൻ്റെ ചോട്ടിൽ മണ്ണൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കി ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ ഇലയിട്ട് പൊതയിട്ടും കൂടി കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് ഡെയിലി നനച്ചു കൊടുക്കണ്ട. ഒരു 4-5 ദിവസം കൂടുമ്പോഴോ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. നനയ്ക്കുന്ന ദിവസം നല്ലതുപോലെ ഒന്ന് നനയ്ക്കുക. അപ്പോൾ ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുമ്പോൾ എപ്പോഴും ആ ഒരു തണുപ്പുണ്ടാവും ചെയ്യും. അത് നമ്മുടെ ചെടികളെ വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതുമാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കരിയില അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓല എന്ത് വേണമെങ്കിലും ഇട്ടിട്ട് നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നല്ലതുപോലെ ഒന്ന് നനച്ചും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ കോവലിന് നമ്മളൊരു പന്തലിട്ട് കൊടുക്കണം. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ അത്യാവശ്യം വലിയൊരു പന്തലും ചെറുതാക്കിയാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പടർന്ന് അത് കോവൽ പറഞ്ഞാൽ ചെറിയൊരു ഇതിൽ കണ്ടോ ഇതുപോലെ പടർന്ന് നല്ലതുപോലെ പന്തലിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം കോവലൊക്കെ നമുക്കിങ്ങനെ കായ്ച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കായ്ച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലും ഫാസ്റ്റിൽ കായ്ക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കോവലിൽ ഈ ചെറിയ കീടങ്ങൾ പ്രാണികളൊക്കെ വന്നിരിക്കും. അപ്പം അത് വന്നിരിക്കാതിരിക്കാൻ നമ്മുടെ ഇതിൻ്റെ ചോട്ടിൽ കുപ്പിയിൽ തുളസീൻ്റെ ഇല ഇട്ട് വെച്ചാൽ മതി. അതെങ്ങനെയെന്ന് വീഡിയോ കാണിക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. അങ്ങനെ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ കീടങ്ങളൊക്കെ അതിൽ വന്നിരിക്കും. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ചാരം ഇട്ടിട്ട് നല്ലോണം തളിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഇലകളിലൊക്കെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളെ ശല്യം കുറയും കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ കണ്ടോ അത്യാവശ്യം ഇങ്ങനെ കായ്ച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. Okay friends, bye.